കഴിഞ്ഞ ദിവസം റോക്കി സിജോനെ ഇടിച്ച ഇടിയിൽ എല്ലാവർക്കും ആ വേദന അനുഭവപ്പെട്ടു. കാരണം മുഖത്ത് നോക്കി മുഷ്ടി ചുരുട്ടി ഒരാൾ ഇടിക്കുമ്പോൾ താടിയെല്ലിന് പരിക്കേൽക്കുന്ന രീതിയിൽ വരെയാണ് ആ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നത്. അത് ആ ഒരു ഇടി കാണുന്നവർക്ക് പോലും മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. അത്രമാത്രം ആഘാതം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നു. സിജോയ്ക്ക് ഇന്നലെ രാത്രി മുഴുവൻ വേദനയായിരുന്നു. വേദന കൊണ്ട് പുളയുന്ന സിജോയിനെ നമുക്ക് ക്യാമറയിൽ കൂടി കാണാമായിരുന്നു. എല്ലാവരും സിജോയ്ക്ക് വേദനയുണ്ടോ എന്ന് ചോദിച്ച് അടുത്തെത്തുമ്പോഴും സിജോ വേദനയില്ല എന്ന് പറയുന്നുണ്ട്. അവസാനം രാത്രിയൊക്കെ ആയപ്പോൾ ഉറങ്ങാൻ പോലും ആകാതെ, തിരിഞ്ഞു കിടക്കാൻ പോലും ആകാതെ, ഒന്ന് നേരെ നിൽക്കാൻ പോലും ആകാതെ സിജോ ഷോയിൽ നിന്ന് പുറത്താകേണ്ടി വരുന്ന അവസ്ഥയിലോട്ട് പോലും നീങ്ങുന്നു എന്നാണ് പറയുന്നത്. സിജോയും റോക്കിയും തമ്മിൽ വഴക്ക് നടക്കുമ്പോൾ പലരും ഇത് കാര്യമാക്കിയില്ല. ശാരീരിക ആക്രമണത്തിലേക്ക് കടക്കുമെന്ന് മിക്കവരും കരുതിയില്ല എന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ റോക്കി സിജോയുടെ മുഖത്തടിച്ചപ്പോൾ എല്ലാവരും ഞെട്ടി. കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ വരെ ഞെട്ടി. ബിഗ് ബോസും ഞെട്ടി. അങ്ങനെയാണ് റോക്കിക്ക് പുറത്തിറങ്ങേണ്ടി വന്നത്. പിടിച്ചു മാറ്റിയെങ്കിലും അപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകുമായിരുന്നു. അടി നടന്നതിന് പിന്നാലെ റോക്കി പുറത്താവുകയും ചെയ്യും. റോക്കി പുറത്തായതോടെ തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരികയാണ്. രാത്രി എല്ലാവരും സിജോയുടെ അടുത്ത് ചെത്തി സിജോയ്ക്ക് കുറവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുറവുണ്ട് എന്ന് സിജോ മറുപടി നൽകുന്നുണ്ടെങ്കിലും രാത്രി ക്യാമറയിൽ വ്യക്തമായി കാണാം. എല്ലാവരും ഉറങ്ങുന്ന സമയം സിജോ എഴുന്നേറ്റിരുന്ന് താടിയിൽ പിടിക്കുന്നുണ്ട്. വേദന സഹിക്കാൻ പറ്റാതെ കടിച്ചമർത്തുന്നത് പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ന് മെഡിക്കൽ റൂമിലോട്ട് വിളിച്ച് സിജോയിനെ ഉടൻ പരിശോധിക്കുമെന്നും പരിശോധിച്ച് അദ്ദേഹത്തിന് പുറത്തു കടക്കേണ്ടി വരുമോ എന്നുള്ളതാണിപ്പോൾ സംശയമായി മാറുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാണ് നിരവധി പേർ ഇപ്പോൾ രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ലല്ലോ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ആ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് കണ്ടാൽ തന്നെ നല്ല വേദന അനുഭവപ്പെടുമെന്നും അത് കൊണ്ടയാൾക്കപ്പോൾ എന്ത് നല്ല വേദനയായിരിക്കുമെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ സിജോയുടെ ഈ ഒരു വേദനയെക്കുറിച്ച്. പല്ലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും സിജോയ്ക്ക് കഴിയാത്ത അവസ്ഥയാണ്. വിശ്രമിക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശത്തിനാൽ എല്ലാത്തിനും മാറ്റി നിർത്തി സിജോ മാറി നിൽക്കുകയാണ്. മുഖത്ത് കനത്ത അടിയാണ് സിജോയ്ക്ക് അനുഭവപ്പെട്ടത്. അത് ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. സിജോയ്ക്ക് ബിഗ് ബോസിൽ തുടരാനാകുമോ എന്നുള്ളൊരു ആശങ്ക കൂടി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം റെസ്റ്റ് എടുക്കാൻ പറയുകയാണെങ്കിൽ ബിഗ് ബോസിൻ്റെ പുറത്തേക്ക് പോകേണ്ടി വരും. എന്നാൽ ചിലപ്പോൾ സീക്രട്ട് റൂമിലേക്കായിരിക്കും പോവുക എന്നൊരു വാർത്തയും പറയുന്നുണ്ട്. പുതിയ പ്രൊമോയിൽ സിജോ കാണാത്തതാണ് ചോദ്യങ്ങൾ ഉയർത്തിയത്. മുഖത്തേറ്റ അടിയിൽ സിജോയ്ക്കുണ്ടായ പരിക്ക് ഗുരുതരമാണെങ്കിലും ഒരുപക്ഷെ കുറച്ച് ദിവസത്തേക്ക് ഷോയിൽ നിന്നും മാറി നിർത്തിയിരിക്കും. പല്ലിന് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. എത്ര ദിവസത്തേക്കാണ് ഈ വിശ്രമം പറ്റിയിട്ടുള്ളതെന്ന് അറിയില്ല. അധികം ദിവസം ഷോയിൽ നിന്ന് മാറി നിൽക്കാനും പറ്റില്ല. ഒരു ദിവസത്തേക്ക് കൂടുതൽ ആശുപത്രിയിൽ വാസം വന്ന് തിരിച്ചു കയറാൻ പറ്റില്ലെന്നാണ് ബിഗ് ബോസ് നിയമം തന്നെ ഉള്ളത്. കഴിഞ്ഞ സീസണിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ഇതിങ്ങനൊരു വ്യവസ്ഥത കാരണമായത്. അങ്ങനെയെങ്കിൽ സിജോയ്ക്ക് പുറത്തു പോകേണ്ടി വരുമോ എന്ന ആശങ്കയാണ് പ്രേക്ഷകർക്ക്. ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മത്സരാർത്ഥിയാണ് സിജോ. എന്നാൽ സിജോ പുറത്തു പോയാൽ ഷോയുടെ ഊർജം തന്നെ നഷ്ടമാകാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് പറയാം. മികച്ച മത്സരാർത്ഥിയായിരുന്ന റോക്കി പുറത്തു പോയതും വലിയ നിരാശയാണ് പ്രേക്ഷകർക്കുള്ളത്.
അതിൻ്റെ കൂടെ സിജോ കൂടി പുറത്തു പോയാൽ അത് വീണ്ടും ഒരു തീരാ നഷ്ടമായി മാറുമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.